നമസ്കാരം. പ്രധാന വാർത്തകൾ.
വനനിയമ ഭേദഗതിയിൽ നിന്ന് സർക്കാർ പിന്നോട്ട്. ഏറെ ചർച്ചയായ വനനിയമ ഭേദഗതിയിൽ നിന്ന് സർക്കാർ പിന്നോട്ട്. ഏത് നിയമവും മനുഷ്യർക്ക് വേണ്ടി എന്നതാണ് സർക്കാർ നിലപാടെന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിലൂടെ വ്യക്തമാക്കി. വനനിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് നിരവധി ആശങ്കകൾ ഉയർന്നിരുന്നു. ആശങ്കകൾ പരിഹരിക്കാതെ മുന്നോട്ട് നീങ്ങാൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല. നിയമത്തിന്റെ ഏതെങ്കിലും വകുപ്പുകൾ വഴി നിക്ഷിപ്തമാകുന്ന അധികാരം ദുരുപയോഗം ചെയ്യപ്പെടുമെന്ന ആശങ്ക സർക്കാർ ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ആറ്റിങ്ങൽ ഇരട്ടക്കൊലക്കേസ്: അനുശാന്തിയുടെ ശിക്ഷ താൽക്കാലികമായി മരവിപ്പിച്ചു. ആറ്റിങ്ങൽ ഇരട്ടക്കൊലക്കേസിൽ രണ്ടാം പ്രതി അനുശാന്തിക്ക് ജാമ്യം നൽകിക്കൊണ്ടുള്ള സുപ്രീംകോടതി വിധിപ്പകർപ്പ് പുറത്ത്. അനുശാന്തിയുടെ ശിക്ഷ താൽക്കാലികമായി മരവിപ്പിച്ചുകൊണ്ടാണ് അനുശാന്തിക്ക് ജാമ്യം അനുവദിച്ചത്. ഒരു കണ്ണിന്റെ കാഴ്ച നഷ്ടമായ സാഹചര്യത്തിൽ ജാമ്യം നൽകണമെന്ന അനുശാന്തിയുടെ ആവശ്യം പരിഗണിച്ചാണ് നടപടി. വിചാരണ കോടതി ജാമ്യവ്യവസ്ഥകൾ തീരുമാനിക്കുമെന്ന് സുപ്രീംകോടതി വ്യക്തമാക്കി. കൊല്ലത്ത് ആളൊഴിഞ്ഞ പുരയിടത്തിൽ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ. കൊട്ടിയം മയ്യനാട് വയോധികന്റെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തി. കൊട്ടിയം തെക്കേ തട്ടാരവിള വീട്ടിൽ ജി ബാബുവിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നുച്ചയ്ക്ക് 12-ഓടെ ഗവൺമെന്റ് ട്രാൻസിസ്റ്റ് ഹോമിന് സമീപം ആളൊഴിഞ്ഞ പുരയിടത്തിലാണ് മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. പ്രദേശത്തെ പത്രവിതരണക്കാരനാണ് ബാബു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. പത്തനംതിട്ട പീഡനം: പ്രതികളിലൊരാൾ മാതാപിതാക്കൾക്കൊപ്പമെത്തി കീഴടങ്ങി. പത്തനംതിട്ട പീഡനക്കേസിൽ പ്രതികളുടെ എണ്ണം 60-ആയി ഉയർന്നു. ഇതുവരെ 51 പേർ അറസ്റ്റിലായി. വിദേശത്തുള്ള രണ്ടുപേർക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി. 31 കേസുകളിലായി 51 പ്രതികളുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. ചെന്നൈയിൽ നിന്നാണ് പ്രതികളിൽ ഒരാളെ പോലീസ് പിടികൂടിയത്. കല്ലമ്പലം പോലീസിന് കൈമാറിയ കേസിലെ പ്രതിയും പിടിയിലായി. ഇതിനിടെ പ്രതികളിലൊരാൾ ഡിവൈഎസ്പി ഓഫീസിലെത്തി കീഴടങ്ങി. മാതാപിതാക്കൾക്കൊപ്പമാണ് ഇയാൾ എത്തിയത്. പ്രതികളിൽ അഞ്ചു പേർക്ക് പ്രായം 18 വയസ്സിൽ താഴെയാണ്. പിന്നോക്ക വിഭാഗത്തിൽ ഉൾപ്പെടാത്തവർക്കെതിരെ പോക്സോയ്ക്ക് പുറമെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം കൂടി എഫ്ഐആറിൽ ചേർത്തിട്ടുണ്ട്. എൻ.എം. വിജയന്റെ ആത്മഹത്യ കേസ് ക്രൈംബ്രാഞ്ചിന് വിട്ടു. Wayanad DCC treasurer N M. വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസ് ക്രൈംബ്രാഞ്ചിന് വിട്ടു. ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുയർന്ന അഴിമതി ആരോപണങ്ങളിലെടുത്ത മൂന്ന് കേസുകൾ ഉൾപ്പെടെ നാല് കേസുകളാണ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുക. നാളെ തന്നെ കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തേക്കും. ആത്മഹത്യാ കേസിൽ പ്രതികളായ I C Balakrishnan MLA, DCC president N D Appachan, K K Gopinathan എന്നിവരുടെ ജാമ്യഹർജിയിൽ നാളെയും വാദം തുടരും. കൽപ്പറ്റ സെഷൻസ് കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്. പ്രതിഭാഗത്തിന്റെ വാദമാണ് ഇന്ന് നടന്നത്. ആത്മഹത്യയിൽ I C ബാലകൃഷ്ണന് ബന്ധമില്ലെന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകർ അറിയിച്ചു.